السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وما كنت ترجو أن يلقى إليك الكتاب إلا رحمة من ربك. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത മേഖലകളിലൂടെയുള്ള അവിടുത്തെ ചരിത്രങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പഠന പരമ്പരയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി ലഭിച്ച പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള സൂക്തങ്ങളെ സംബന്ധിച്ച് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ഏതാനും വചനങ്ങൾ അവതരിച്ച് കിട്ടിയ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ വളരെയേറെ ഭയത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗുഹയിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയും പിന്നീട് നടന്ന സംഭവങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹയോട് വിവരിച്ചു കൊടുക്കുകയും ശേഷം വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന വേദ പണ്ഡിതനെ സമീപിക്കുകയും അദ്ദേഹം പറഞ്ഞ ചില പ്രത്യേകമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ അവിടുന്ന് മനസ്സിലാക്കുകയും ചെയ്തതിനെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി ഇഖ്റ എന്ന് കേട്ടപ്പോൾ അവിടുന്ന് വല്ലാതെ പരിഭ്രമിക്കുകയും ഭയപ്പെടുകയും ആ ഒരു സംഗമം, പരിചയമില്ലാത്ത ഒരാളുമായിട്ടുള്ള ആ ഒരു സംഗമം വളരെയേറെ പ്രവാചക മനസ്സിൽ ഭീതി ഉണ്ടാക്കി തീർക്കുകയുമൊക്കെ ചെയ്തു എന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വേദഗ്രന്ഥം ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി, ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അവിടുന്ന് നടന്നിരുന്നില്ല എന്നാണ്. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ് ഹിറാമലയിലെ ഗുഹയിൽ പോയി ഏകാന്തവാസം ചെയ്തിരുന്നത് ഈ ലോകത്തെ സത്യത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു വെളിച്ചം തേടിക്കൊണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു ആത്മീയ പരിശ്രമം നടത്തുകയായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത് എന്നൊക്കെ എഴുതിയ പല ആളുകളും ഉണ്ട്. അതായത് അവർ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മക്കയിലെ അവസ്ഥയൊക്കെ കണ്ട്, ജനങ്ങളുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് മനസ്സ് വേദനിച്ച് ഇവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ എനിക്കൊരു വെളിച്ചം കിട്ടിയെങ്കിൽ, ഇവരെ ഒന്ന് നേർവഴിക്കാക്കാൻ എനിക്കൊരു വേദഗ്രന്ഥം അവതരിപ്പിച്ചെങ്കിൽ അവതരിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചാണ് ഹിറാമലയുടെ മുകളിൽ പോയി ധ്യാനമിരുന്നതെന്നും അങ്ങനെ അതിനുവേണ്ടിയുള്ള ഒരു ആത്മീയമായ പരിശ്രമമായിരുന്നു പ്രവാചകന്റെ ആ ഒറ്റയ്ക്കുള്ള ഇരുത്തം. തനിക്കൊരു വെളിച്ചം കിട്ടണം, തന്റെ സമൂഹത്തെ നന്നാക്കണം എന്നൊക്കെയുള്ള നിലക്ക് പ്രവാചകൻ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് അതിനുവേണ്ട ഒരു അധ്വാനം ചെയ്തതാണ് ഹിറാ ഗുഹയിൽ പോയി അവിടുന്ന് നടത്തിയ ഒറ്റക്കിരിക്കൽ എന്നൊക്കെ കേട്ടാൽ നല്ല ഭംഗിയുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതി അവതരിപ്പിച്ചിട്ടുള്ള പല ചരിത്രകാരന്മാരും ഉണ്ട്. വാസ്തവത്തിൽ സഹോദരന്മാരെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരിശ്രമം നടത്തിയിട്ട് അങ്ങനെ ഇരിക്കെ ആ ഗുഹയിൽ വെച്ച് തേടിയ വള്ളി കാലിൽ ചുറ്റുകയായിരുന്നു. അതല്ലെങ്കിൽ ആ തേടിയ വെളിച്ചം പെട്ടെന്ന് ലഭിച്ചതാണെന്നും ചില ആളുകളൊക്കെ പറയുന്നു. ഇത് ഖുർആനിനും ഹദീസിനും വിരുദ്ധമാണ്. കാരണം അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്നെ പറയുന്നത്, വമാ കുൻത തർജൂ അൻ യുൽഖാ ഇലൈക്കൽ കിതാബു ഇല്ലാ റഹ്മത്തൻ മിർ റബ്ബിക. വമാ കുൻത തർജൂ, നീ ആഗ്രഹിക്കുന്നവനായിരുന്നില്ല, നീ പ്രതീക്ഷയോടെ ഇരിക്കുന്നവനായിരുന്നില്ല, നീ ആഗ്രഹിക്കുന്നവനായിരുന്നില്ല. അൻ യുൽഖാ ഇലൈക്കൽ കിതാബു, വേദഗ്രന്ഥം താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്ന് പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തയാളായിരുന്നു താങ്കൾ. അങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നയാളായിരുന്നില്ല താങ്കൾ. പിന്നെയോ ഈ വേദഗ്രന്ഥം എന്തിനാണ് അവതരിപ്പിച്ചതെന്നത് നിങ്ങൾ ആഗ്രഹിച്ചത് തന്നതല്ല, നിങ്ങൾ പ്രതീക്ഷിച്ചത് തന്നതല്ല, നിങ്ങൾ തേടിയ വെളിച്ചം നിങ്ങൾക്ക് ആ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ട് നടന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തന്നതുമല്ല. പിന്നെയോ ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക, താങ്കളുടെ രക്ഷിതാവിന്റെ കാരുണ്യം മുഖേനയല്ലാതെ, കാരുണ്യമൊന്നുകൊണ്ട് മാത്രമല്ലാതെ ഈ ഗ്രന്ഥം താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടില്ല. എന്താണ് ആ പറഞ്ഞത്? പ്രവാചകന്മാർക്ക് പ്രവാചകത്വം കിട്ടുന്നതും വേദഗ്രന്ഥം ലഭിക്കുന്നതുമൊന്നും അവരാഗ്രഹിച്ചിട്ടോ അതിനുവേണ്ടി പണിയെടുത്തിട്ടോ അധ്വാനിച്ചിട്ടോ കിട്ടുന്നതല്ല. ഒരാൾ അത്ര തന്നെ അത്യധ്വാനം ചെയ്താലും പണിയെടുത്താലും ഇബാദത്ത് ചെയ്താലും ഒന്നും കിട്ടുന്ന ഒരു പദവിയല്ല നുബുവത്ത് എന്ന് പറയുന്ന പദവി, അല്ലെങ്കിൽ റിസാലത്ത് എന്ന് പറയുന്ന പദവി. അള്ളാഹ് അവൻ ഉദ്ദേശിക്കുന്നവരെ തെരഞ്ഞെടുത്ത് അവൻ ഉദ്ദേശിക്കുന്ന വഹി കൊടുക്കുന്നു, വേദഗ്രന്ഥം നൽകുന്നു എന്നതല്ലാതെ പ്രവാചകന്മാരുടെ മുൻകൂട്ടിയുള്ള ആഗ്രഹമനുസരിച്ച് അവർ തേടി നടന്നിട്ട് അല്ലെങ്കിൽ നബി നബിയാകാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ട് അല്ലെങ്കിൽ നുബുവത്തിന് വേണ്ടി ഒട്ടേറെ അത്യധ്വാനം ചെയ്തിട്ടൊന്നും കിട്ടുന്ന ഒരു സ്ഥാനമല്ല ഈ നബി അല്ലെങ്കിൽ റസൂല് എന്നൊക്കെ പറയുന്ന പദവി. അത് വഹബിയാണ്. വഹബി എന്ന് പറഞ്ഞാൽ എന്താ? അള്ള ഓശാരമായിട്ടാണ് നൽകുന്നതാണ്. ആർക്കും അറിയില്ല ആരെയാ തെരഞ്ഞെടുക്കുന്നത്, ആരെയാണ് ഇതിനു വേണ്ടി അള്ള നിയമിക്കുന്നത്, ഒരാൾക്കും അറിയില്ല. അള്ള അങ്ങ് തെരഞ്ഞെടുക്കുമ്പോ മാത്രമാണ് ആ പ്രവാചകന്മാർക്ക് വരെ ഇതാ ഞാൻ അപ്പൊ നബിയായിട്ടുണ്ട് എന്ന് മനസ്സിലാവുക. അതല്ലാതെ നബി എന്ന് പറയുന്ന പദവി, റസൂൽ എന്ന് പറയുന്ന പദവി ആരെങ്കിലും ഏതെങ്കിലും നിലക്ക് ആഗ്രഹിച്ചിട്ടോ അത്യധ്വാനം ചെയ്തിട്ടോ നേടിയെടുക്കാവുന്ന ഒരു പദവിയല്ല. അള്ള ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുന്ന പ്രത്യേകമായ ഒരു അനുഗ്രഹമാണത്. അതാണ് ഇവിടെ നബിതങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്തു ഖസസിന്റെ എൺപത്തി ആറാമത്തെ ആയത്താ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വമാ കുൻത തർജൂ, താങ്കൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നയാളായിരുന്നില്ല.
തുൽഖാ ഇലൈക്കൽ കിതാബു, വേദഗ്രന്ഥം താങ്കളിലേക്ക് അവതരിപ്പിക്കപ്പെടണം എന്നാഗ്രഹിച്ച് ഇങ്ങനെ വെളിച്ചം തേടി നടന്നയാളായിരുന്നില്ല. പിന്നെ താങ്കൾക്ക് ഈ വേദഗ്രന്ഥം നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക, താങ്കളുടെ റബ്ബിങ്കൽ എന്നുള്ള പ്രത്യേകമായ കാരുണ്യം താങ്കൾക്ക് നൽകി എന്നതല്ലാതെ നിങ്ങൾ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചുമൊന്നും കിട്ടിയതല്ല. ഇതേ ആശയം സൂറത്ത് ശൂറയിൽ അമ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം. മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാനു വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ. മാ കുന്ത തദ്രി, താങ്കൾക്ക് അറിയാമായിരുന്നില്ല, മൽ കിതാബു എന്താണ് ഈ വേദഗ്രന്ഥം, വലൽ ഈമാൻ എന്താണ് ഈമാൻ, എന്താണ് ശരിയായ വിശ്വാസം, എന്താണ് വേദഗ്രന്ഥം എന്നൊന്നും താങ്കൾക്ക് അറിയാമായിരുന്നില്ല. വലാകിൻ ജഅൽനാഹു നൂറാ, പക്ഷേ നാം അതിനെ ആക്കി നൂറന്നൊരു പ്രകാശമാക്കി. നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്നവർക്ക് അത് മുഖേന നാം വഴി കാണിച്ചു കൊടുക്കുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ജനങ്ങളുടെ ഈ ദുരവസ്ഥയിൽ മനം നൊന്ത് ഇവരെ ഒന്ന് നന്നാക്കാൻ ഞാനൊരു നേതാവായ തരക്കേടില്ല, എനിക്ക് ഈ ജനങ്ങളെയൊക്കെ നന്നാക്കി മുമ്പിൽ നടക്കാൻ ഒരു വെളിച്ചം കിട്ടിയെങ്കിൽ, ഒരു വേദഗ്രന്ഥം കിട്ടിയെങ്കിൽ എന്നൊക്കെ ആശിച്ച് നബിതങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രതീക്ഷിച്ച് ഹിറാമലയുടെ മുകളിൽ പോയിട്ട് ഇങ്ങനെ ധ്യാനമിരുന്നപ്പോൾ അവസാനം ആ തേടിയ വെളിച്ചമതാ പെട്ടെന്ന് കടന്നു വരുന്നു എന്നൊക്കെ പലരും എഴുതി വിട്ടിട്ടുണ്ട്. ശരിയല്ല, അത് ഖുർആൻ വിരുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ച അവിടുത്തെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ്. മാത്രല്ല, പണ്ഡിതന്മാര് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഒരു കാര്യമെങ്കിൽ ജിബ്രീൽ വന്ന് അല്ലെങ്കിൽ ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റ എന്നുള്ള സംഭവം ഉണ്ടായപ്പോ അള്ളാന്റെ റസൂൽ എന്തിനാ പേടിക്കണ്? ആ പ്രതീക്ഷിച്ച ആളെത്തി, ഞാൻ ഇതുവരെ കാത്തു മോഹിച്ച ആൾ എത്തിക്കഴിഞ്ഞു, തനിക്കിതാ സന്ദേശം കിട്ടിത്തുടങ്ങി. മുമ്പുള്ളതിനേക്കാൾ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവുമാണ് വാസ്തവത്തിൽ ഹിറാ ഗുഹയിൽ വെച്ച് നടന്ന സംഭവത്തിന്റെ ശേഷം പ്രവാചകനിൽ കാണേണ്ടിയിരുന്നത്. പക്ഷെ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. വളരെ പേടിച്ച് വ്യസനത്തോടെ വെപ്രാളത്തോടെ പരിഭ്രമത്തോടെ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയെ സമീപിച്ച് സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടതായോ, എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറയുകയാണ്, വിഷമിക്കുകയാണ്. ആ അവസരത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾ ഒരിക്കലും അള്ളാഹു കൈവെടിയൂല. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിനച്ചിരിക്കാതെ തന്നെ കിട്ടിയ അപൂർവമായ ഒരു സൗഭാഗ്യമായിരുന്നു അവിടുത്തെ നുബുവത്തും അവിടുത്തെ റിസാലത്തും എന്നതിനാണ് ഇസ്ലാമികമായ പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. മറിച്ചുള്ളതൊക്കെ പ്രസംഗത്തിനും എഴുത്തിനുമൊക്കെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി അവിടുന്ന് ഇങ്ങനെ ജനങ്ങളുടെ പ്രയാസമോർത്തുകൊണ്ട് വിഷമിച്ച് ആ ജനതയെ അന്ധകാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വഴി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ പറയാമെന്നതല്ലാതെ പ്രമാണങ്ങളോട് നിരക്കുന്ന വാദമല്ല അത് എന്ന് സാന്ദർഭികമായി എന്റെ സഹോദരങ്ങളെ ഉണർത്തുകയാണ്. ഇനി സഹോദരന്മാരെ, അങ്ങനെ ഈ ഹിറാ ഗുഹയിൽ വെച്ചുള്ള ഈ ഇഖ്റ എന്ന് പറയുന്ന ഈ പ്രത്യേകമായ നാലഞ്ച് വചനങ്ങളുടെ അവതരണത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പിന്നെ കുറച്ച് കാലത്തേക്ക് വഹയൊന്നും ഉണ്ടായില്ല. വഹി നിലച്ചുപോയി. ഫത്റത്തുൽ വഹി ഫത്റത്തുൽ വഹി എന്നാണ് ആ കാലഘട്ടം അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ വഹി വരാത്തൊരു ഇടവേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഉണ്ടായി. അതെത്ര കാലം ഉണ്ടായി എന്ന് ചരിത്രകാരന്മാർക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള അവഗാഹമായ പരിശോധനകളും ഇത് സംബന്ധമായ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചിട്ടുള്ള പണ്ഡിതന്മാര് പറയുന്നത് അമ്മാ മുദ്ദത്തു ഫത്റത്തിൽ വഹി, അവിടുത്തേക്ക് വഹി വരാത്തൊരു ഇട ഇടവേള ഉണ്ടായതിന്റെ കാലഘട്ടം ഫറവാ ഇബ്നു സഅദ് അൻ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഇബ്നു സഅദ് എന്ന ചരിത്രകാരൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മാ യുഫീദു അന്നഹാ കാനത്ത് അയ്യാമ, ഏതാനും ദിവസങ്ങളെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. വഹി വരാതെ ഇഖ്റ ബിസ്മി എന്ന വചനങ്ങൾ അവതരിച്ചതിന്റെ ശേഷം പിന്നീടുള്ള വചനങ്ങൾ അവതരിക്കുന്നതിന്റെ ഇടവേള കുറെ കാലമൊന്നും ഉണ്ടായിട്ടില്ല, ഏതാനും ദിവസങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ചിലര് പത്ത് ദിവസം എന്ന് പറഞ്ഞവരുണ്ട്, പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞവരുണ്ട്, നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞവരുണ്ട്, ആറ് മാസം എന്ന് പറഞ്ഞവരുണ്ട്, രണ്ടര കൊല്ലത്തേക്ക് വഹിയൊന്നും വന്നില്ല എന്ന് പറയുന്നവരുണ്ട്, മൂന്ന് കൊല്ലത്തേക്ക് പിന്നെ വഹിയൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. ഈ അഭിപ്രായങ്ങളൊന്നും സഹീഹല്ല. ഈ രണ്ടര കൊല്ലം മൂന്ന് കൊല്ലവും പറയണമെന്നും ഒരു നിലക്കും സഹീഹായതല്ല. അത്രയൊന്നും ദീർഘമായ കാലഘട്ടം അവിടത്തേക്ക് വഹി വരാതെ നിന്നിട്ടില്ല. പിന്നെയോ അന്നഹ കാനത്ത് അയ്യാമൻ, ഏതാനും ദിവസങ്ങളെ അങ്ങനെ വഹി വരാത്ത ദിവസങ്ങളായിട്ടുണ്ടായിട്ടുള്ളൂ എന്നാണ്. എത്രത്തോളം ഈ രണ്ടര കൊല്ലം മൂന്ന് കൊല്ലം എന്നൊക്കെ അഭിപ്രായം പറയാവുന്ന ആ നിലക്കുള്ള കാര്യങ്ങൾ ബലപ്പെടുത്തുന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാലഘട്ടത്തിനിടയിൽ വല്ലാതെ വിഷമിച്ചു, ദുഃഖിച്ചു. സംഗതി ശരിയാണ്, പ്രവാചകന് വഹി വരാത്ത സന്ദർഭത്തിൽ അവിടത്തേക്ക് മനസ്സിൽ വേദന ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരുപാട് കാലഘട്ടം നീണ്ടു നിന്നു. പ്രവാചകന്റെ മനസ്സിനെ അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയോളം എത്തിച്ചു എന്നൊക്കെ ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് സനദ് ശരിക്കും ചേർത്ത് പറയാവുന്ന നിലക്ക്, സഹീഹിന്റെ പദവിയിൽ എത്തിപ്പെടാവുന്ന നിലക്കുള്ള റിപ്പോർട്ടുകളല്ല അതൊന്നും. എത്രത്തോളം അങ്ങനെ പ്രവാചകന്റെ മനസ്സ് വേദനിച്ച് വേദനിച്ച് ദുഃഖം മൂത്ത് വഹി വരുന്നില്ലല്ലോ, വഹി നിലച്ചല്ലോ എന്നതോർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സങ്കടപ്പെട്ടിട്ട് അവിടുന്ന് ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു എന്നൊക്കെ ചില റിപ്പോർട്ടുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാമലയുടെ പരിസരത്ത് ഇങ്ങനെ പോയി പർവ്വതത്തിന്റെ മുകളിൽ പോയി നിന്നു എന്നാണ്. എന്തിന്? അവിടെ പോയിട്ട് ഇങ്ങനെ നിന്നിട്ട് വഹിയൊന്നും വരുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആ മലന്റെ മുകളിൽ നിന്നാണ് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിചാരിച്ചു എന്നാണ്. അങ്ങനെ പർവ്വതത്തിന്റെ ഉച്ചിയിലെത്തിയിട്ട് ചാടാനൊരുങ്ങുമ്പോഴൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എന്ന് പറഞ്ഞു എന്നാണ് നബി തങ്ങളോട്, മുഹമ്മദേ യാ മുഹമ്മദ് ഇന്നക റസൂലുള്ളാഹി ഹഖാ. മുഹമ്മദ് വിഷമിക്കണ്ട, വേദനിക്കണ്ട, നിശ്ചയം താങ്കൾ സത്യമായും അള്ളാഹുവിന്റെ ദൂതനാണ്. അപ്പൊ നബി തങ്ങൾ ചാടൂല, മാറി നിൽക്കും. പിന്നെയും താഴത്തേക്ക് ഇറങ്ങി വരും. കുറെ കാലത്തിന് പിന്നെയും വഹിയില്ല. നബി തങ്ങൾ പിന്നെയും മലന്റെ മുകളിൽ കയറും ചാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പർവ്വതത്തിന്റെ ഉച്ചിയിലെത്തി ചാടാനൊരുങ്ങുമ്പോ ജിബ്രീൽ പിന്നെയും പറയും, യാ മുഹമ്മദ് ഇന്നക റസൂലുള്ളാഹി ഹഖാ, നീ നിശ്ചയമായും അള്ളാഹുവിന്റെ റസൂൽ തന്നെയാണ് എന്ന് പറയും. ഇപ്പൊ പ്രവാചകൻ ഇറങ്ങിപ്പോരും. ഇങ്ങനെ മിറാറൻ പലതവണ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമം സഹിക്കാതെ പർവ്വത മുകളിൽ പോയി താഴേക്ക് ചാടാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ആ റിപ്പോർട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അതല്ലെങ്കിൽ സ്വീകാര്യയോഗ്യമായ നിലക്ക് ഇടക്കുള്ള സനദിലെ കണ്ണികൾ മുറിയാത്ത നിലക്ക് ആ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അത്തരം റിപ്പോർട്ടുകൾ അസ്വീകാര്യമായ റിപ്പോർട്ടുകളുടെ മേഖലയിലേക്കാണ് അവ തള്ളപ്പെടുന്നത്. മാത്രല്ല, അതിൽ പറഞ്ഞ ആശയങ്ങൾക്കും ചില പൊരുത്തക്കേടുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചാടാൻ ഒരുങ്ങുക, അത് തന്നെ ഉണ്ടാവൂല. രണ്ടാമത്തെ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടിട്ട് യാ മുഹമ്മദ് ഇന്നക റസൂലുള്ളാഹി ഹഖാന്ന് പറഞ്ഞാ പിന്നെ അതിൽ ഈമാൻ കൊള്ളൂലേ, പിന്നെ വിശ്വസിക്കൂലേ, രണ്ടാമത് പിന്നെയും പോവോ? അപ്പൊ അതൊക്കെ തന്നെ പല കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ ആ ഒരു ആത്മഹത്യാ ശ്രമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പദവിക്ക് നിരക്കുന്നതല്ല ആ സംഭവം, അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരിക്കലും ചിന്തിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ, മുർസലായ റിപ്പോർട്ടുകൾ, അതല്ലെങ്കിൽ മുഅല്ലഖായ, അതൊക്കെ സനദുമായി ബന്ധപ്പെട്ട പേരുകളാണ് മുർസൽ മുഅല്ലഖ് എന്നൊക്കെ പറയുന്നത്. എന്താ, സനദ് ശരിക്ക് മുറിയാത്ത നിലക്ക് വന്നിട്ടില്ല, ഇടക്ക് കണ്ണി മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ മുഅല്ലഖായ ആ നിലക്കുള്ള പ്രത്യേകമായി സ്വീകരിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥാനത്തേക്ക് ഇതൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സ് വേദനിച്ചിട്ട് ആത്മഹത്യാശ്രമം നടത്തി എന്നത് സനദുകൊണ്ടും അതുപോലെ തന്നെ അതിൽ പറയുന്ന ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വത്തിന് നിരക്കാത്തതായതുകൊണ്ടും ആ രൂപത്തിലുള്ള വാദങ്ങൾ ശരിയല്ല, അത് തള്ളപ്പെടേണ്ടതാണ് എന്നതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് സമഗ്രമായി അപഗ്രഥനം നടത്തിയിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിന് ഏതായാലും വിഷമുണ്ടായിട്ടുണ്ട്. അല്പ ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും വഹി തുടർന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ പിന്നെയും വഹി ചൂട് പിടിച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ലാ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, വകാന അതായത് വഹി കുറച്ചു കാലം നടക്കാതെ, വഹി കുറച്ചു കാലം ഇല്ലാതെ ഒരു ഇടവേള വന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിനേറ്റ പേടിയൊന്ന് നീങ്ങാൻ. വലിയഹ്സുല ലഹു തശവ്വുഫ് ഇലൽ ഔദ്, വീണ്ടും വഹി വന്നെങ്കിൽ എന്ന ആശയും ആഗ്രഹവും അവിടുത്തെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയായിരിക്കാം അങ്ങനെ ഒരു ഇടവേള അള്ളാഹു ഉണ്ടാക്കിയത് എന്ന് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരി എന്ന് പറയുന്ന ശർഹിൽ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരി, ഇങ്ങനെ ഒരു ഇടവേള ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന ആയത്ത് അവതരിച്ചതിന്റെ ശേഷം ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ ഒരു ഇടവേള, കുറച്ച് ദിവസങ്ങൾ വഹിയൊന്നുമില്ലാതെ പ്രവാചകൻ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ടാമതും വഹി വരാൻ തുടങ്ങുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്. ബുഖാരിയിൽ കാണാം. ഫബൈനാ അന അംശി, ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കയിലൂടെ, മക്കയിലൂടെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സമിഅ്തു സൗതം മിനസ് സമാ, ഈ ഇഖ്റ ബിസ്മി എന്നുള്ള വചനങ്ങൾ അവതരിച്ചതിന് ശേഷം കുറച്ചു കാലത്തേക്ക് വഹിയൊന്നും വരാതെ പ്രവാചകന്റെ മനസ്സിൽ ഇങ്ങനെ വിഷമുണ്ട്, എന്തേപ്പത് മുറിഞ്ഞു പോയത്, എന്തേ സംഭവിച്ചത് എന്നൊക്കെ അറിയാതെ അവിടുന്ന് വിഷമിച്ച് ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ നടന്നു പോകുമ്പോഴുണ്ട് പെട്ടെന്ന് മുകളിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടു. ഫറഫഅ്തു ബസരി ഖിബലസ് സമാ, ശബ്ദം കേട്ട ഭാഗത്തേക്ക് മുകളിലേക്ക് ഞാൻ എന്റെ ദൃഷ്ടി തിരിച്ചു, എന്റെ ദൃഷ്ടി ഉയർത്തി ഞാൻ മുകളിലേക്ക് നോക്കി. ഫഇദൽ മലക്കുല്ലദീ ജാഅനി ബിഹിറാ ഖായിദുൻ അലാ കുർസിയിൻ ബൈനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിൽ ഒരു പീഠത്തിലതാ അതേ ഹിറാ ഗുഹയിൽ വെച്ച് എനിക്ക് പരിചയമുള്ള അതേ മാലാഖ ഇരിക്കുന്നു. ആകാശഭൂമികൾക്കിടയിൽ ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നതായി ഞാൻ കാണുന്നു. കണ്ടപാടെ ഫജുഇസ്തു മിൻഹു, ഞാൻ വല്ലാതെ പേടിച്ചുപോയി. ഹത്താ ഹവൈതു ഇലൽ അർളി, ഞാനങ്ങ് ഭൂമിയിലേക്ക് വീണുപോയി. ആ രംഗം കണ്ടപ്പോഴേക്ക് ഞാൻ പേടിച്ചിട്ട് അങ്ങനെ തന്നെ കാൽമുട്ട് കുത്തി അങ്ങ് വീണു, നിലത്തേക്ക് ഞാൻ വീണു. അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് ഫജിഅ്തു അഹ്ലി ഫജിഅ്തു അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തെ സമീപിച്ചു. വീണ്ടും ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഉടനെ ഓടിച്ചെന്നു. ഫഖുൽതു, ഞാൻ വീണ്ടും പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിച്ചതായോ, എന്നെ പുതപ്പിച്ചതായോ. ഫസമ്മലൂനി, എന്റെ കുടുംബം എനിക്ക് പുതപ്പിട്ട് തന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ പുതപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ വിറച്ച് പേടിച്ച് ഈ രംഗം കണ്ട്, അതേ ഞാനിങ്ങനെ പുതപ്പിനുള്ളിൽ കിടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ഫഅൻസലല്ലാഹു തആല, അല്ലാഹ് ആയത്തിറക്കുന്നു. അതാണ് ഇഖ്റ ബിസ്മിക്ക് ശേഷം രണ്ടാമത്തെ വഹി തുടങ്ങുന്നത്. എന്തായിരുന്നു ആ നിർദ്ദേശം? യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വർറുജ്സ ഫഹ്ജുർ. ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ, അതേ അർത്ഥമാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, നിങ്ങൾ ഇങ്ങനെ പുതച്ചു മൂടി പേടിച്ച് കിടക്കേണ്ടയാളല്ല. ഖും, എഴുന്നേൽക്കണം, എഴുന്നേൽക്കൂ പുതപ്പിനുള്ളിൽ നിന്ന്. ഫഅൻസിർ, എന്നിട്ട് മുന്നറിയിപ്പ് നൽകൂ. വറബ്ബക ഫകബ്ബിർ, താങ്കളുടെ രക്ഷിതാവിനെ വാഴ്ത്തൂ, താങ്കളുടെ രക്ഷിതാവിനെ കുറിച്ച് മഹത്വം പറയൂ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തൂ. വസിയാബക ഫതഹ്ഹിർ, അങ്ങയുടെ വസ്ത്രം ശുദ്ധീകരിക്കൂ. അഥവാ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോ അങ്ങയുടെ എല്ലാ നിലക്കും ഒരു പ്രബോധകന് എല്ലാ നിലക്കുമുള്ള ശുദ്ധി ആവശ്യമാണല്ലോ, ആ നിലക്ക് അങ്ങ് ശുദ്ധമായിരിക്കണം. വർറുജ്സ ഫഹ്ജുർ, അതേ ഇവിടെ ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾ, ആ രൂപത്തിലുള്ള അത്തരത്തിലുള്ള വസ്തുക്കളെയൊക്കെ വെടിയുക, ഒഴിവാക്കുക, ഒഴിവാക്കാൻ ജനങ്ങളോട് പ്രഖ്യാപിക്കുക, പറയുക എന്ന്. സുമ്മ ഹമിയൽ വഹ്യു വതതാബഅ, പിന്നീട് വഹി ചൂടുപിടിക്കാൻ തുടങ്ങി. വതതാബഅ, അത് തുടർന്നു. അപ്പൊ വഹി നിലച്ചതിന്റെ ശേഷം ആദ്യമായി പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറങ്ങുന്ന വചനം ഏതാണ്? യാ അയ്യുഹൽ മുദ്ദസ്സിർ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ആദ്യം ഇറങ്ങിയത് ഏതാ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പല ആളുകളും മനസ്സിലാക്കിയത് ഈ ഇഖ്റ ബിസ്മി എന്ന് പറയുന്ന സൂറത്ത് ഫുള്ളും ഹിറാ ഗുഹയിൽ വെച്ച് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെയല്ല, ഇത്രയും ആയത്ത് ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ രണ്ടാമത് ഇറങ്ങുന്നത് ഏതാ? ഈ ഇടവേളക്ക് ശേഷം യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് തുടങ്ങുന്ന ആ അധ്യായത്തിലെ വചനങ്ങളാണ്. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാകും, പിന്നെ എങ്ങനെ ഇതാ സൂറത്തിന്റെ ഇഖ്റ ബിസ്മിയിൽ പിന്നെ കുറേയും കാണുന്നുണ്ടല്ലോ, വേറെയും ഇഖ്റ ബിസ്മിയിൽ കാണുന്നുണ്ടല്ലോ എന്നൊരു സംശയം നമുക്കുണ്ടാകും. അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആയത്തുകൾ അവതരിക്കുമ്പോ സഹാബിമാരോട് പറയും, ഇതിന്റെ ഭാഗത്ത് എഴുതണം, ഇതിന്റെ ഭാഗത്ത് ചേർക്കണം, ഇതിന്റെ ഭാഗത്ത് ചേർക്കണം, ഇതിന്റെ ഭാഗത്ത് ചേർക്കണം. അങ്ങനെ പിന്നീടാണ് ഓരോ വചനങ്ങളുടെയും അവതരണത്തിന്റെ സന്ദർഭത്തിനനുസരിച്ച് ഏത് സൂറത്തിൽ എവിടെ ഇത് ചേർക്കണം എന്ന നിയമങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതിന്റെ ശേഷമാണ് പിന്നീട് ഇതിന്റെ ക്രോഡീകരണവും കോർവയും അതിന്റെ തെർത്തീബുമൊക്കെ ഉണ്ടായിത്തീരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സ്വാഭാവികമായി പ്രാഥമികമായി പലപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് തുടങ്ങുന്ന അഞ്ചായത്ത് ഇറങ്ങിയതിന് ശേഷം പിന്നെ രണ്ടാമത് ഇറങ്ങിയത് യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് തുടങ്ങി ഫഹ്ജുർ എന്ന് വരെയാണ്. അതിന്റെയും ബാക്കി അപ്പോഴും ശേഷം ഇറങ്ങിയിട്ടില്ല. അങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാ ഖുർആൻ ഇറങ്ങുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് എഴുതി വെക്കാൻ പറയും, അവരെഴുതി വെക്കും. പിന്നീട് കുറെ കഴിഞ്ഞ ശേഷം ഓരോന്ന് ഏത് ഭാഗത്ത് എവിടെയൊക്കെ ഫിറ്റ് ചെയ്യണമെന്ന് പിന്നെ നിർദ്ദേശം കൊടുക്കും. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ കൈകളിലുള്ള പരിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ ഈ തർത്തീബ്. അവൽ സൂറ ഫാത്തിഹ, അവസാന സൂറ സൂറത്തുന്നാസ്, ഈ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ തർത്തീബും ക്രമീകരണമൊക്കെ ആര് പറഞ്ഞു കൊടുത്ത തന്നെയാണ്? അള്ളാഹു അവന്റെ റസൂലിന് വഹി അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ തന്നെയാണ് അതിന്റെ ക്രോഡീകരണവും അതിന്റെ തർത്തീബൊക്കെ ക്രമീകരണമൊക്കെ ഉണ്ടായി തീർന്നിട്ടുള്ളത് എന്നുകൂടി സ്വാഭാ സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, ഇത് കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേറൊരു സന്ദർഭത്തിലും വഹി കുറച്ച് ദിവസത്തേക്ക് നിന്നിട്ടുണ്ട്. അതൊരു രണ്ടോ മൂന്നോ ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഇങ്ങനെ വഹി വരാത്തായപ്പോ മുശ്രിക്കീങ്ങളൊക്കെ പറയാൻ തുടങ്ങിയെന്ന് ചരിത്രത്തിൽ കാണാം. ഖദ് വദ്ദഅ മുഹമ്മദൻ റബ്ബുഹു, മുഹമ്മദിനെ മുഹമ്മദിന് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന റബ്ബൊക്കെ ഇപ്പൊ ഒഴിവാക്കിയിട്ടുണ്ട്, മുഹമ്മദിനെ ഒന്നും ഇപ്പൊ വേണ്ട, മുഹമ്മദിനെ റബ്ബ് അവൻ പറയുന്ന അവന്റെ റബ്ബ് ഇപ്പൊ മുഹമ്മദിനെ കൈയൊഴിച്ചിരിക്കുകയാണ്, തള്ളിക്കളഞ്ഞിരിക്കുകയാണ്, ഒഴിവാക്കിയിരിക്കുകയാണ്, ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രവാചക മനസ്സിൽ വേദനയുണ്ടാക്കുന്ന പ്രചരണങ്ങൾ നടത്തിയപ്പോൾ ഫഅൻസലല്ലാഹു അസ്സ വജല്ല, അപ്പോൾ അല്ലാഹു ആയത്തിറക്കി, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഇളയുച്ചയെ തന്നെയാണ് സത്യം, ദുഹാ സമയത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, രാത്രിയെ സംബന്ധിച്ച് പറയുന്നു, അതിനെ തന്നെയാണ് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നിന്റെ റബ്ബ് നിന്നെ കൈവടിഞ്ഞിട്ടില്ല, നിന്റെ റബ്ബ് നിന്നോട് ഈർഷ്യതയും വെറുപ്പും കാണിച്ചിട്ടില്ല. അതും ഇതും ഒന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പല ആളുകളും. വഹി നിലച്ചതിന്റെ ശേഷം, ഇഖ്റ ബിസ്മി എന്ന് പറയുന്ന വഹി നിലച്ചതിന്റെ ശേഷം നബിതങ്ങൾക്ക് പിന്നീട് വഹി വരാൻ തുടങ്ങിയത് വല്ലുഹാ വല്ലൈലി മുതൽക്കാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അത് തെറ്റിദ്ധാരണയാണ്. രണ്ടും രണ്ട് സന്ദർഭമാണ്. ഇഖ്റ ബിസ്മി അവതരിച്ചതിന്റെ ശേഷം പിന്നീട് പ്രവാചകൻ ആദ്യം വന്നത് യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് തുടങ്ങുന്ന വചനങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. السلام عليكم ورحمة الله وبركاته.